ചെറുകുന്ന് Government Girls Vocational Higher Secondary School NSS ദശദിന ക്യാമ്പിന്റെ ഭാഗമായി ഊർജ്ജ സംരക്ഷണ, വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കെഎസ്ഇബി പാപ്പിനിശ്ശേരി ഓഫീസിന്റെ സഹകരണത്തോടെയായിരുന്നു ക്ലാസ്. ഇരിണാവ് ഹിന്ദു എഎൽപി സ്കൂളിൽ പാപ്പിനിശ്ശേരി കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ സെയ്താലി മുല്ലത്തൊടി ഉദ്ഘാടനം ചെയ്തു. സബ് എഞ്ചിനീയർമാരായ എം അനൂപ് കുമാർ, എം അജേഷ് എന്നിവർ ക്ലാസ് എടുത്തു. NSS programme officer P U വിദ്യ, അഫ്രാൻ ആസ്മി എന്നിവർ സംസാരിച്ചു. തുടർന്ന് 100-ഓളം വീടുകൾ സന്ദർശിച്ച് വിദ്യാർത്ഥികൾ ഊർജ്ജ സംരക്ഷണ, സുരക്ഷാ ബോധവൽക്കരണം നടത്തി.
ഊർജ സംരക്ഷണവും അതുപോലെ അതിന്റെ സുരക്ഷയെ പറ്റിയാണ് ഇവിടെ ക്ലാസ് നടത്തുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മളെ സെക്ഷനിൽ ബന്ധപ്പെട്ട്, നമ്മളെ പബ്ലിഷിംഗ് സെക്ഷനിൽ കീഴിലായതുകൊണ്ട് നമുക്ക് അതിനൊരു അവസരം കിട്ടി. അതിന് നമ്മൾ ആദ്യം നിങ്ങൾക്ക് ഇതിന്റെ നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഈ റൂമിൽ വെളിച്ചം തരുന്നത്, കേരളത്തിന്റെ വെളിച്ചം എന്ന് പറഞ്ഞത് കെഎസ്ഇബി ആണ്. കെഎസ്ഇബിന്റെ ഫുൾ ഫോം അറിയാത്തവർ ആരും ഉണ്ടാവില്ല, അല്ലേ? കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡ് ആണ്. ഒരു പബ്ലിക് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് അണ്ടറിലുള്ള ഒരു കമ്പനിയാണ് ഇപ്പോൾ നമുക്ക് കേരളത്തിന് ഊർജ്ജം തരുന്നത്. നമുക്ക് ഊർജം സംരക്ഷണം എന്ന് പറഞ്ഞാൽ തന്നെ energy can be neither be created nor destroyed, but can be transferred from one form to another എന്നുള്ളത് നിങ്ങൾ
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial arts academy, Pazhayangadi.